നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസൺ English Premier league ഇന്ന് ആരംഭിക്കുകയാണ്. Liverpool ബേൺമൗത്തിനെ നേരിടുന്നതോടെ ആ പൂരമങ്ങ് കൊടിയേറും. പോയ സീസണിൽ Liverpool കിരീടം ചൂടിയത്. ഇത്തവണ ടീമുകൾ അവരുടെ ശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് സജ്ജരായിട്ട് വരുമ്പോൾ ഒരു കടുത്ത പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. Liverpool തന്നെയാണ് ടൈറ്റിൽ ഫേവറേറ്റുകളായിട്ട് ഇപ്പോഴുള്ളത്. അതേസമയം സിറ്റിയും Arsenal ഉം Chelsea യും ഈവൻ Manchester United ഉം ഒക്കെ ടീമിൻ്റെ കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് സീസണിന് മുന്നോടിയായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ ടീമുകൾക്ക് വന്നു. എല്ലാ ടീമുകളുടെയും നമ്മൾ പറയുന്നില്ല, പ്രധാനപ്പെട്ട ടീമുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഓരോ ടീമിൻ്റെയും ആരാധകരെ ഓൾറെഡി വിശദമായിട്ട് ഇതൊക്കെ എടുത്ത് നോക്കിയതാവും. എന്നാൽ പോലും നമ്മളൊന്ന് പരിശോധിക്കാം. ആദ്യം Liverpool ഇൽ തന്നെ തുടങ്ങാം. Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം പോയ സീസണിൽ അവർ കിരീടം ചൂടി വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ഡിയേഗോ ജോട്ട ഈ ലോകത്തോട് വിട പറഞ്ഞത്. ദുഃഖകരമായ സംഭവം. അദ്ദേഹത്തിന് വേണ്ടി വീണ്ടും ഒരു ടൈറ്റിലിലേക്ക് അവർ പോകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇപ്പം കമ്മ്യൂണിറ്റി ഷീൽഡിൽ അവർ ക്രിസ്റ്റൽ പാലസിനോട് പരാജയപ്പെട്ടു. സോ എന്തും സംഭവിക്കാം എന്നുള്ളതാണ് ഈ ഒരു ഇംഗ്ലീഷ് ഫുട്ബോളിൻ്റെ പ്രത്യേകത. എന്തായാലും ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം സമ്മറിൽ ട്രാൻസ്ഫർ വിൻഡോയിൽ കുറേ പോക്ക്, അതായത് ഡിപ്പാർച്ചറുകൾ സംഭവിച്ചിട്ടുണ്ട്. അലക്സാണ്ടർ ആർണോൾഡ് പോയി, അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറി. ലൂയിസ് ഡയസും ഡാർവിൻ ന്യൂനസും പോയി. പക്ഷേ ഫ്ലോറിയൻ വേർട്സ് വന്നിട്ടുണ്ട്. അതൊരു ബിഗ് ബിഗ് സൈനിങ് തന്നെയാണ്. യൂറോപ്പിലെ most coveted forwards, one of the most coveted forwards, ആ ഗണത്തിൽ പെടുത്താവുന്ന കളിക്കാരനാണ് അദ്ദേഹം. നൂറ്റി പതിനാറ് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിനാണ് ബയൺ മ്യൂണിക്കിൽ നിന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. അതൊരു വലിയ അഡീഷനാണ്, ബിഗ് അഡീഷനാണ്. കൂടാതെ അവർ ഹ്യൂഗോ എക്കിറ്റിക്കയെ സ്വന്തമാക്കിയിട്ടുണ്ട്. അറുപത്തി ഒമ്പത് മില്യനാണ് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന് അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടി അറുപത്തൊമ്പത് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടാണ് കൊടുത്തത്. കൂടാതെ വിങ് ബാക്ക്മാരായിട്ട് ജെർമി ഫ്രിംപോങ്ങിനെ കൊണ്ടുവന്നു, മിലോസ് കെർക്കസിനെ കൊണ്ടുവന്നു. ചുരുക്ക ചുരുക്കത്തിൽ മികച്ച ഒരു ടീമായിട്ട് വീണ്ടും ആർനെ സ്ലോട്ടിൻ്റെ ടീം മാറിയിട്ടുണ്ട്. പോയ പോയെങ്കിൽ അതിനേക്കാൾ മികച്ചവരവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്റ്റൽ പാലസിൻ്റെ നായകൻ മാർക്ക് ഗ്യുഹയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അലക്സാണ്ടർ ഐസക്ക് വരാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. ഇതെല്ലാം കൂടിയാകുമ്പോൾ Liverpool ഇനെ തടയാൻ ആരെക്കൊണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. ഇതവിടുത്തെ കിരീട ഫേവറിറ്റ്സ് ആരാണെന്ന് ചോദിച്ചാൽ നമ്പർ വൺ ഞാൻ പറയും Liverpool തന്നെയാണെന്ന്. രണ്ടാമതോ, കഴിഞ്ഞ തവണ രണ്ടാമത് നിന്ന Arsenal ഇനെ തന്നെയാണ് നമുക്ക് രണ്ടാമതെടുത്ത് വിശദീകരി വിശകലനം ചെയ്യേണ്ടത്. ഇനി എക്സ്ക്യൂസുകളില്ല. ഇതുവരെ പ്രോസസ്സാ ഇതൊരു പ്രോസസ്സാണ്, അങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വരികയാണ് എന്നൊക്കെ പറഞ്ഞു നിന്നു മൈക്കൽ ആർട്ടീറ്റ. കാലം കുറച്ചായി, ഇനി കിരീടത്തിലേക്ക് പോയേ പറ്റൂ, റിസൾട്ട് അങ്ങ് കാണണം, ട്രോഫി കിട്ടണം.
അപ്പോൾ അതിനുവേണ്ടി എല്ലാ ടൂൾസും അദ്ദേഹത്തിന് അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്ത് കാണിക്കണം. മാർട്ടിൻ സുബിമെൻഡിയെ കൊണ്ടുവന്നു, സ്പാനിഷ് മിഡ്ഫീൽഡർ മാർട്ടിൻ സുബിമെൻഡിയെ കൊണ്ടുവന്നു, മധ്യനിരയെ ശക്തമാക്കി. ഗോളടിക്കാൻ വിക്ടർ ഗ്യോക്കറസിനെ കൊണ്ടുവന്നു, യൂറോപ്പിലെ ഏറ്റവും പ്രോളിഫിക് ആയിട്ടുള്ള സ്ട്രൈക്കർ. സോ കിരീടം നേടിയേ പറ്റൂ. ഇനി ആർട്ടറ്റയ്ക്ക് ഒരു എക്സ്ക്യൂസുമില്ല. ഇത്തവണ കിരീടം ചൂടിയേ പറ്റൂ. അതിനവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ടൈറ്റിൽ ഫേവററ്റുകളുടെ കൂട്ടത്തിൽ തന്നെയാണ് Arsenal ഉം. പക്ഷേ Liverpool ഇന് താഴെയാണ് ഇപ്പോൾ അവരുടെ സാധ്യതകൾ മിക്ക ഫുട്ബോൾ നിരീക്ഷകരും കാണുന്നത്. അടുത്ത Manchester City. സിറ്റി തന്നെയാണ് കഴിഞ്ഞ തവണയും അവർ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ചൊരു സീസണല്ല കഴിഞ്ഞു പോയത്. പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ അവരെ വലച്ചു. ഇപ്പോൾ കെ ഡി ബി ഒക്കെ ടീം വിട്ടുപോയി. ഇനി പുതിയ ഒരു താരങ്ങളുടെ കരുത്തിൽ അവർ മുന്നോട്ട് കുതിക്കുമെന്നാണ് അറിയേണ്ടത്. അപ്പോഴും റോഡ്രി റോഡ്രി വീണ്ടും പരിക്കിൻ്റെ പിടിയിലാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളാണ് റോഡ്രി. അദ്ദേഹം പൂർണ്ണ സജ്ജനായി മടങ്ങി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എർലിംഗ് ഹാലൻഡ് സ്റ്റിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിക്കേണ്ട, അവരുടെ കുന്തമുനയാവേണ്ട താരമാണ്. സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോളടി മികവിൽ തന്നെയാണ് അവരേറെ വിശ്വസിക്കുന്നത്. ഒപ്പം ഒമർ മർമോഷ് കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നതാണ്. ഒരു ഹൈ ക്ലാസ് ടോപ്പ് ക്ലാസ് അഡീഷനാണ് അവരുടെ മുന്നേറ്റ നിരയിലേക്ക് അദ്ദേഹം. അതോടൊപ്പം തന്നെ റയാൻ ചെർക്കി, ചെർക്കിക്ക് ഇപ്പോൾ പത്താം നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രഞ്ച് താരത്തിൻ്റെ മികവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ടീമിനെ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം റയാൻ എയ്റ്റ് നോറിയെ കൊണ്ടുവന്നതും പിന്നെ ഇപ്പോൾ അറിയാമല്ലോ നെതർലൻഡ്സിൻ്റെ മിഡ്ഫീൽഡർ ടിയാനി റെയിൻഡേഴ്സിനെ കൊണ്ടുവന്നത് വലിയ തുകക്കാണ്. അദ്ദേഹത്തെ നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നൊക്കെ മികച്ച പ്രകടനം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഫിൽ ഫോഡൻ, ഫോഡനിൽ നിന്ന് ഏറ്റവും മികച്ച പെർഫോമൻസ് ഈ സീസണിൽ ഉണ്ടാകും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. എല്ലായ്പ്പോഴും എന്ന പോലെ വലിയ പ്രതീക്ഷയുടെ ഭാരം ഈ തവണയും അവരുടെ മേലുണ്ട്. പെപ്പും സംഘവും തിരിച്ചു വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് തന്നെയാണിപ്പോൾ പറയാൻ പറ്റുക. ഏതായാലും ഇനിയും ട്രാൻസ്ഫറുകൾ നടക്കുമോ എന്ന ചോദ്യമുണ്ട്. സാവിഞ്ഞ പോയേക്കും എന്ന് പറയുന്നു. സാവിഞ്ഞ പോവുകയാണെങ്കിൽ അവർ റോഡ്രിഗോയെ കൊണ്ടുവരും എന്നുള്ള സൂചനകൾ ഫബ്രിസിയോ റൊമാനോയെ പോലുള്ളവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എഡേഴ്സൺ പുറത്തേക്ക് പോകാൻ സാധ്യത ഇപ്പോഴുമുണ്ട്. അദ്ദേഹം പോവുകയാണെങ്കിൽ ജിയാലുഗി ഡൊണാരുമയെ കൊണ്ടുവരുമെന്നും പറയുന്നു. അപ്പോൾ ഇനിയും മാറ്റങ്ങൾക്ക് സാധ്യത എവിടെയുണ്ട്. അങ്ങനെയാണ് സിറ്റി നിൽക്കുന്നത്. ഏതായാലും അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് Chelsea യെക്കുറിച്ചാണ്.
Chelsea യെ സംബന്ധിച്ചിടത്തോളം അവർ കോൺഫറൻസ് ലീഗ് ഹോൾഡേഴ്സ് ആയിരുന്നു കഴിഞ്ഞ തവണ. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? ക്ലബ്ബ് വേൾഡ് കപ്പിൽ അവർ ചാമ്പ്യന്മാരായി. യെസ്, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരായി, ലോക ചാമ്പ്യന്മാരായി. വലിയ ആത്മവിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്. ക്വാളിറ്റി അഡീഷൻസ് അവർ നടത്തിയിട്ടുണ്ട്. ജാവോ പെഡ്രോയെ കൊണ്ടുവന്നു, ലിയാം ഡെലാപ്പിനെയും അതുപോലെ ജെയ്മി ഗിറ്റൻസിനെയും ഒക്കെ കൊണ്ടുവന്നിട്ട് ടീം ശക്തമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാമല്ലോ കോൾ പാൽമർ കോൾ പാൽമർ ഉണ്ട്. അദ്ദേഹം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനാണ്. സ്റ്റിൽ അദ്ദേഹം അവിടെയുണ്ട്. ആ കൂട്ടത്തിലേക്ക് എസ്റ്റവായോ വില്യനെ കൂടി കൊണ്ടുവന്നിരിക്കുന്നു, പതിനെട്ടുകാരനായിട്ടുള്ള എസ്റ്റവായോ വില്യൻ. ഇനിയിപ്പോൾ ഇനിയും അവർ നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് ട്രാൻസ്ഫർ മാർക്കറ്റ് വിദഗ്ധരൊക്കെ പറയുന്നത്. സാവി സിമോൺസിനെ പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അലയാന്ത്രോ ഗർനാച്ചോക്ക് വേണ്ടിയിട്ട് നീക്കങ്ങൾ നടത്തുന്നു എന്ന് ഫബ്രിസിയോ റൊമാനോയൊക്കെ സ്ഥിരീകരിക്കുന്നു. വൺസ് അഗെയിൻ Chelsea ശക്തമായിട്ടുള്ളൊരു ടീമായിട്ട് മാറുന്നു. അവർ ചാമ്പ്യൻസ് ലീഗിലേക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അത് ഏറ്റവും മികച്ച പ്രകടനത്തിലൂടെ ഇത്തവണ മുന്നോട്ട് പോകാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ലോക ചാമ്പ്യന്മാർക്ക് യു സി എല്ലിൽ ഇത്തവണ മുത്തമിടാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും Chelsea ഇത്തവണ വലിയ ടൈറ്റിൽ കണ്ടൻഡേഴ്സായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. എൻസോ മാരെസ്കയ്ക്ക് കീഴിൽ അവർ വീണ്ടും ക്ലിക്കാവുന്നു, റൈറ്റ് ട്രാക്കിലൂടെ ടീം പോകുന്നു എന്നൊരു ധാരണയാണ്, ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ മൊത്തത്തിലുണ്ടാവുന്നത്. ടൈറ്റിൽ കണ്ടൻഡേഴ്സായിട്ട് അവരെ നമുക്ക് കൂട്ടാവുന്നതാണ്. പിന്നെ നമ്മളെടുത്ത് നോക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാര്യമാണ്. കഴിഞ്ഞ തവണ ഒരു പതിനഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഇത്തവണ ഒരു ടോപ്പ് സിക്സിലേക്ക് എത്തുമോ, അങ്ങനെ എത്താൻ സാധ്യതയുണ്ട് എന്ന് വെയിൻ റൂണിയെ പോലുള്ളവർ പറയുന്നു. സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഏതായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നമ്മളെടുത്ത് നോക്കുമ്പോൾ പോയ സീസണിലെ മോശം പ്രകടനം റൂബൻ അമോറിമിന് ടീമിനെ മികവിലേക്ക് കൊണ്ടുപോയേ പറ്റൂ. ഓരോരുത്തരെയായിട്ട് ആവശ്യമില്ലാത്തവരെ അവരിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മാർക്കസ് റാഷ്ഫോർഡ് പോയി, ഗർനാച്ചോ പോകും, പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നു. അങ്ങനെ ആൻ്റണി പുറത്തേക്ക് പോകും, ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ് ഒരു ഭാഗത്ത്. അതേസമയം അവർ ടീമിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വലിയ തുക ചെലവഴിച്ചിട്ടുണ്ട്. മാത്യൂസ് കുഞ്ഞയെ കൊണ്ടുവന്നു വോൾവർ ഹാംപ്ടൺ വാണ്ടറേഴ്സിൽ നിന്ന്, ബ്രയാൻ എംബ്യൂമയെ കൊണ്ടുവന്നു ബ്രെൻഫോർഡിൽ നിന്ന്, ആർ ബി ലീപ്സിഗിൽ നിന്ന് ബെഞ്ചമിൻ സെസ്കോയെ കൊണ്ടുവന്നു. വലിയ തുകക്കാണ് ഈ ഒരു ട്രാൻസ്ഫറുകളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറ് മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിൻ്റെ മുകളിൽ അവർ ചെലവഴിച്ചിട്ടാണ് ഈ നിൽക്കുന്നത്. അപ്പം ഇത് മതിയാകുമോ എന്നൊരു ചോദ്യമുണ്ട്. ഇനി അവർക്കൊരിക്കലും ബാഡായിട്ടുള്ളൊരു പെർഫോമൻസ് പോയ സീസണിൽ നടത്തിയ പോലെ നടത്താൻ പറ്റില്ല. അതിൽ നിന്ന് മാറ്റമുണ്ടാവണം. സോ ഒരു ടോപ്പ് സിക്സിലൊക്കെ അവർ ഫിനിഷ് ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക. Tottenham ഹോട്ട്സ്പറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തോമസ് ഫ്രാങ്ക് ടീമിനെ ഒന്ന് മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, യുവേഫ സൂപ്പർ കപ്പിൽ മോശമല്ലാത്ത പ്രകടനം ടീം നടത്തുന്നത്. ഫൈനലിൽ എൺപത്തഞ്ച് മിനിറ്റ് വരെ അവർ ഒന്നാമതാണ്, അവരാ രണ്ട് പോയിന്റിന് ലീഡിൽ നിൽക്കുന്നത്, അവരാണ് കിരീടത്തിലേക്ക് പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നു. പക്ഷേ പി എസ് ജി പിന്നീട് കളി പിടിച്ചുമൊക്കെ ശരിയാണ്, പക്ഷേ പി എസ് ജിയെ പോലൊരു ടീമിനെതിരെ അങ്ങനെ അവർ മുട്ടി നിന്നു എന്ന കാര്യം മറക്കേണ്ടതില്ല. ഹ്യൂമിൻസൺ എൽ എ എഫ് സിയിലേക്ക് പോയി, ലോസ് ഏഞ്ചലസ് എഫ് സിയിലേക്ക് പോയി എന്നുള്ളതാണ് പ്രധാനമായിട്ടും അവർക്ക് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ സംഭവിച്ചിട്ടുള്ള ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. എന്തായാലും ഇത്തവണ അവരിൽ നിന്നും മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം എങ്ങനെയായിരിക്കും സീസണിൻ്റെ അവസാനം ഒരു സ്റ്റാൻഡിങ് നോക്കിയാൽ കിരീട ഫേവറിറ്റ്സ് നമ്പർ വൺ അത് Liverpool തന്നെയാണ്. രണ്ടാമത് Arsenal ഇനെ നമുക്ക് കാണാം. മൂന്ന് Manchester City എങ്കിലും നാല് Chelsea, അഞ്ച് ആസ്റ്റൺ വില്ല, ആറ് Newcastle United, ഏഴ് Manchester United, എട്ട് Tottenham ഹോട്ട്സ്പർ, ഒമ്പത് ക്രിസ്റ്റൽ പാലസ്, പത്ത് Nottm Forest, പതിനൊന്ന് ബ്രൈറ്റൺ, പന്ത്രണ്ട് Everton, പതിമൂന്ന് West Ham, പതിനാല് ഫുൽഹാം, പതിനഞ്ച് ബേൺമൗത്ത്, പതിനാറ് ബ്രെൻഫോർഡ്, പതിനേഴ് ലീഡ്സ് യുണൈറ്റഡ്, പതിനെട്ട് Wolves, പത്തൊമ്പത് സണ്ടർലൻഡ്, ഇരുപത് ബേൺലി എന്ന തരത്തിലുള്ള ഒരു പ്രഡിക്ഷൻ ഇപ്പം ഫിൽ മക്നൾട്ടി നടത്തുന്നുണ്ട് ബി ബി സിയിൽ. അപ്പോൾ ആ പ്രഡിക്ഷൻ അവിടെ നിൽക്കട്ടെ. നമുക്കെന്തായാലും ടോപ്പ് ഫോറിൽ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്ന് എന്തായാലും Liverpool ഇനാണ് ഏറ്റവും അധികം ടൈറ്റിൽ കണ്ടൻഡർ സാധ്യത കാണുന്നത്. സിറ്റി രണ്ടാമതെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മൾ പറഞ്ഞ പോലെ Arsenal ഇത്തവണ ഉണ്ടാകും. അവർ രണ്ടാമതോ മൂന്നാമതോ, അതല്ല ഇനി കിരീടത്തിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മളൊരു പ്രഡിക്ഷൻ പറയുമ്പോൾ ഒന്ന് Liverpool തന്നെ, രണ്ട് സിറ്റി, മൂന്ന് Arsenal, നാല് Chelsea എന്ന രൂപത്തിലായാൽ അത്ഭുതമൊന്നുമില്ല. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.